Sabarimala സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണം അതിൻ്റെ കൃത്യമായൊരു രീതിയിലാണ് നടക്കുന്നത് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നത്തെ ഹൈക്കോടതിയുടെ പുറത്തു വന്നിട്ടുള്ള ചില പ്രസ്താവനകൾ. ശബരിമലയിലെ ഒരു തരി പൊന്നെങ്കിലും ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇവരുടെ പ്രസ്താവന വന്നിട്ടുള്ളത്. ഇനിയുള്ള മുൻപോട്ടുള്ള അന്വേഷണങ്ങൾ വളരെ കോൺഫിഡൻഷ്യൽ ആയിരിക്കും. ശബരിമലയിൽ തുടർച്ചയായിട്ട് സന്ദർശനം നടത്തിയിട്ടുള്ള പ്രമുഖനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് ആരാണ്, അതും സമ്പന്നനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് ആരാണ് എന്നതിലേക്കാണ് ഇപ്പോൾ അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ പല പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരും അയ്യപ്പന്റെ ഏറ്റവും വലിയ ഭക്തന്മാരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബേസ് എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. അപ്പൊ ബാംഗ്ലൂരിൽ ഇദ്ദേഹത്തെ സഹായിച്ചിരുന്ന പ്രമുഖ സമ്പന്നരായ രാഷ്ട്രീയ നേതാക്കന്മാർ ആരാണ്?
നമസ്കാരം.
നമസ്കാരം.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയില് വമ്പൻ സ്രാവുകളുണ്ടെന്നാണ് ഹൈക്കോടതി പറയുന്നത്. അതിലെ ഇങ്ങേയറ്റത്തെ കണ്ണി മാത്രമാണ് unnikrishnan potty എന്നാണ് പറയുന്നത്. എങ്ങനെയായിരിക്കും ഇനി ഈ സ്വർണ്ണ കൊള്ളയിലെ മറ്റ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ പോകുന്നത്?
Sabarimala സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണം അതിൻ്റെ കൃത്യമായൊരു രീതിയിലാണ് നടക്കുന്നത് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നത്തെ ഹൈക്കോടതിയുടെ പുറത്തു വന്നിട്ടുള്ള ചില പ്രസ്താവനകൾ. ഇത് ചില പ്രധാനപ്പെട്ട ചാനലുകൾ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഹൈക്കോടതിയിൽ നിന്നുള്ള എന്താ എന്തെങ്കിലും പത്രക്കുറിപ്പോ കാര്യങ്ങളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. അതേസമയം ഒരേ രീതിയിൽ സമാനമായ രീതിയിൽ കേരളത്തിലെ എല്ലാ സാറ്റലൈറ്റ് ചാനലുകളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിക്കാതിരിക്കാൻ വേണ്ടി വയ്യ. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നു എന്ന് തന്നെ വേണം കരുതാനായിട്ട്. ഇതിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് കോടതി നടപടികൾ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള എസ് പി ശശിധരനെയും അതോടൊപ്പം തന്നെ സുനിൽകുമാറിനെയും ഒഴിച്ച് ബാക്കി ദേവസ്വത്തിന്റെ വക്കീലിനെയും സർക്കാർ വക്കീലിനെയും ഒക്കെ പുറത്തിറങ്ങി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. എന്താണോ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഹൈക്കോടതിക്ക് മുമ്പിൽ പറയുന്നത് എന്ന് പോലും ഇവർ കേൾക്കേണ്ട എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കോടതി ഈ ഒരു നടപടി സ്വീകരിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സീല് ചെയ്ത കവറിലാണ് കോടതിക്ക് തങ്ങളുടെ കഴിഞ്ഞ പത്ത് ദിവസത്തെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം തന്നെ ദേവസ്വം മിനിസ്റ്റർ വി എൻ വാസവനും ഒക്കെ പറഞ്ഞ രീതിയിൽ തന്നെ അന്വേഷണം കൃത്യമായ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ശബരിമലയിലെ ഒരു തരി പൊന്നെങ്കിലും ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇവരുടെ പ്രസ്താവന വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ കോടതി നടപടികളിലേക്ക് വരാം. ഇന്ന് കോടതി എടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി എന്താണ്? സ്വമേധയാ കോടതി ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതായത് കോടതി സ്വമേധയാ ഈ കേസ് രജിസ്റ്റർ ചെയ്യാൻ കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകളിലെല്ലാം unnikrishnan potty പ്രതിയാണ്, സ്മാർട്ട് ക്രിയേഷൻസ് പ്രതിയാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഒരു പ്രതിയുടെ അവകാശമാണ് തന്റെ മേൽ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അതായത് ഒരു first information report F I ആറിൻ്റെ ഒക്കെ കോപ്പി ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവർക്ക് കോപ്പി ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തും എവിടെ വരെ എത്തി എന്നുള്ള കാര്യം പ്രതി അറിഞ്ഞു കഴിഞ്ഞാൽ മുൻപോട്ടുള്ള അന്വേഷണത്തെ അത് ബാധിക്കും എന്നൊരു ഉത്തമമായ ഒരു ബോധ്യം ഹൈക്കോടതിക്ക് ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി സ്വമേധയാ ഒരു കേസ് എടുത്തിട്ട് അതിനകത്ത് ആരെയൊക്കെയാണ് കക്ഷി ചേർത്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരിനെ കക്ഷി ചേർത്തിട്ടുണ്ട്, ദേവസ്വം ബോർഡിനെ കക്ഷി ചേർത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ദേവസ്വം കമ്മീഷണറെയും പ്രതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് മാത്രമേ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതായത് ഒന്ന് സ്റ്റേറ്റ് ആണ്, അതാണ് സർക്കാർ എന്ന് പറയുന്നത്. രണ്ടാമത് ദേവസ്വം ബോർഡാണ്, മൂന്നാമത്തത് ദേവസ്വം കമ്മീഷണറാണ്. അപ്പൊ ഈ ദേവസ്വം കമ്മി ഈ സർക്കാരിനെ പ്രതി ചേർത്തിരിക്കുന്ന സമയത്ത് ദേവസ്വം കമ്മീഷണറെ എന്തിന് പ്രതി ചേർത്തിരിക്കുന്നു എന്നൊരു ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. അതിനകത്ത് നിയമപരമായിട്ടുള്ള ചില ഒരു ചെറിയൊരു കൺഫ്യൂഷൻ അതിനകത്ത് വരുന്നുണ്ട്. കാരണം സ്റ്റേറ്റിനെ പ്രതി ചേർത്തിരിക്കുന്ന ഒരു കേസിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ദേവസ്വം കമ്മീഷണറെ കൂടി പ്രതി ചേർത്തിരിക്കുന്നത് എന്ന് ചോദിച്ചു ഒരു പക്ഷേ ദേവസ്വം ബോർഡിനോട് ഒരു ഒരു വേറൊരു സംവിധാനമാണ്, ഒരു ഭരണഘടനാ സംവിധാനമാണ്. അപ്പൊ ദേവസ്വം കമ്മീഷണറെ കൂടി അതിനകത്ത് പ്രതി ചേർത്തു എന്ന് മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇനിയുള്ള മുൻപോട്ടുള്ള അന്വേഷണങ്ങൾ വളരെ കോൺഫിഡൻഷ്യൽ ആയിരിക്കും. കോൺഫിഡൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്വേഷണം ഏത് തരത്തിലേക്ക് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് പ്രതിക്കോ പ്രതിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ യാതൊരു തരത്തിലുള്ള വിവരവും ലഭിക്കത്തില്ല. അതുതന്നെയാണ് ഈ ഒരു അന്വേഷണത്തിന്റെ ഏറ്റവും വലിയ സുതാര്യത എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? unnikrishnan potti ഈ ഒരു സ്വർണ്ണക്കൊള്ളയുടെ ഏറ്റവും ഇങ്ങേയറ്റത്തെ ഒരു കണ്ണി മാത്രമാണ്. ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ അയ്യപ്പനെ തന്നെ അടിച്ചുകൊണ്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അതേ രീതിയിലുള്ളൊരു ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ സർക്കാരിനെ സംബന്ധിച്ചിട്ട് സർക്കാരിന്റെ സമയം തെളിഞ്ഞു വരുന്നു എന്നതിനെ വേണ്ടി പറഞ്ഞു വരും. ഇപ്പോൾ അന്വേഷണം കൂടുതലായിട്ട് പോകുന്നത് കർണാടക കേന്ദ്രീകരിച്ചിട്ടാണ്. കർണാടക എന്ന് പറയുമ്പോഴത്തേക്ക് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണ് ഇനി അന്വേഷണം നടക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് മൊഴിയെടുക്കാൻ വേണ്ടി പോകുന്നത് ബാംഗ്ലൂർ, ചെന്നൈ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസമായിട്ടും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് തെളിവെടുക്കാൻ വേണ്ടി പോയിട്ടില്ല. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ഈ തെളിവെടുക്കാൻ പോയി കഴിയുമ്പോഴത്തേക്കാണ് കൂടുതൽ കാര്യങ്ങൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകുക. അതുവഴി കോടതിയും ഈ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടേയിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള കേസ് അന്വേഷണത്തിന്റെ പുരോഗതി അതാത് സമയങ്ങളിൽ കൃത്യമായിട്ട് തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കോടതിയെ ധരിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ രണ്ടാഴ്ചത്തേക്ക് കൂടി, ഇപ്പൊ ആറാഴ്ചയാണ് പറഞ്ഞിരുന്നത്, രണ്ടാഴ്ചത്തേക്ക് കൂടി അന്വേഷണത്തിന്റെ സമയപരിധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മൊത്തം ഇപ്പൊ എട്ടാഴ്ചയാവും. അപ്പൊ ഏകദേശം രണ്ട് മാസം കൂടി ഇനിയും അന്വേഷണത്തിന് സമയമുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൂടാതെ തന്നെ ഈ രണ്ട് വർഷമായിട്ട് ഈ ദേവസ്വം ബോർഡും ദേവസ്വം കമ്മീഷണറും ഒക്കെ ആയിട്ട് നടത്തിയിട്ടുള്ള കത്തിടപാടുകൾ, അല്ലെങ്കിൽ ദേവസ്വം ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡുമായിട്ട് നടന്നിട്ടുള്ള കത്തിടപാടുകൾ, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായൊരു പരിശോധന നടത്താൻ വേണ്ടിയിട്ട് ഹൈക്കോടതി എസ് ഐ ടിയോട്, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അന്വേഷണം ബാംഗ്ലൂരിലേക്ക് പോകുമ്പോഴത്തേക്ക് അന്വേഷണം ബാംഗ്ലൂരിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും ഇവിടുത്തെ ആളുകളും പ്രതിപക്ഷവും ഒക്കെ ആരോപിച്ചുകൊണ്ടിരുന്നത് ഇതിനകത്ത് മുഖ്യമന്ത്രി സ്വർണം കട്ടു, അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ സ്വർണം മോഷ്ടിച്ചു, അതല്ലെങ്കിൽ വി എൻ വാസവൻ സ്വർണം മോഷ്ടിച്ചു, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്വർണം മോഷ്ടിച്ചു എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പൊ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്ന ചില കാര്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തമിഴ്നാട്ടിലെയും അതോടൊപ്പം തന്നെ കർണാടകയിലെയും ചില പ്രമുഖരായിട്ടുള്ള ചില രാഷ്ട്രീയ നേതാക്കന്മാരിലേക്കാണ് ഈ അന്വേഷണം പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പലരും ചോദിക്കും, അപ്പോൾ ഈ സി പി എം ഒന്നും അവിടെ ഈ കർണാടകയിലും തമിഴ്നാട്ടിലും ഒന്നും ഇല്ലല്ലോ എന്ന്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ കർണാടകയിലെ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഈ ഉന്നത രാഷ്ട്രീയ നേതാവ് ആരാണ് എന്നുള്ളത്. അപ്പോൾ അയ്യപ്പനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചുകൊണ്ടിരുന്ന, അതായത് കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശബരിമലയിൽ തുടർച്ചയായിട്ട് സന്ദർശനം നടത്തിയിട്ടുള്ള പ്രമുഖനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് ആരാണ്, അതും സമ്പന്നനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് ആരാണ് എന്നതിലേക്കാണ് ഇപ്പോൾ അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ബി ജെ പി നേതാക്കന്മാരുണ്ടാവും. കാരണം കർണാടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പന്നരായ രാഷ്ട്രീയ നേതാക്കന്മാരുള്ളത് രണ്ട് പാർട്ടിക്കകത്താണ്. അതൊന്ന് കോൺഗ്രസിനും ഒന്ന് ബി ജെ പിക്കകത്തുമാണ്. ഈ കോൺഗ്രസിനകത്തുള്ള ഡി കെ ശിവകുമാർ ഒന്നും അത്ര വലിയൊരു ഭക്തനാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ശബരിമല സന്ദർശിച്ചിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. പക്ഷേ ശബരിമലയിൽ സ്ഥിരമായിട്ട് വന്നു പോകുന്ന കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. സമ്പന്നരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ കർണാടകയിൽ നിന്നുണ്ട്. ചില പരിമിതികൾ നമുക്ക് മുമ്പിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കത് പരസ്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കത്തില്ല, പക്ഷേ ഉണ്ട്. അപ്പൊ ഇവർക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധം എന്താണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പല പ്രമുഖരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുത്തൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് പറയുന്നത്, യു ഡി എഫിന്റെ സംസ്ഥാന കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശിന്റെ കൂടെ വരെ നിന്ന് ഈ unnikrishnan potty ഫോട്ടോ എടുത്തിട്ടുണ്ട്. അടൂർ പ്രകാശിന്റെ ബാംഗ്ലൂർ ബന്ധം എന്താണെന്ന് കൂടി അന്വേഷിക്കട്ടെ. അടൂർ പ്രകാശ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അടൂർ പ്രകാശിന് കൃത്യമായ അറിയാവുന്നയാളാണ്, അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ പെട്ടിരുന്ന ഒരു വോട്ടർ കൂടിയാണ് unnikrishnan potty എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന മറുപടിയാണ്, അതെ, എന്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഒരു വോട്ടറാണ് അദ്ദേഹം, അപ്പോൾ എനിക്ക് ഇടയ്ക്ക് എന്നെ കാണാൻ വരുന്ന സമയത്ത് കൊണ്ടുവന്ന് ഗിഫ്റ്റൊക്കെ തരാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കോൺഗ്രസിന്റെ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഇപ്പോൾ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ഒക്കെ കേരളത്തിൽ നിന്നാണെന്ന് അറിയാലോ. അപ്പോൾ ഈ കേരളത്തിൽ നിന്നുള്ള പല കോൺഗ്രസ് നേതാക്കന്മാരുടെയും കെയർ ഓഫിൽ കെ സി വേണുഗോപാലിനെ പരിചയപ്പെടാൻ താല്പര്യമൊക്കെയുള്ള ഒരുപാട് കർണാടക കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ പരിശോധനയുടെ പരിധിയിൽ വരണം എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ നേതാക്കന്മാർ, ബി ജെ പിയുടെ പല പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരും അയ്യപ്പന്റെ ഏറ്റവും വലിയ ഭക്തന്മാരാണ്. പല പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരും, നമ്മൾ ആരുടെയും പേര് പറയുന്നില്ല. അതൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ വരും ദിവസങ്ങളിൽ കൂടുതലായിട്ട് പുറത്തേക്ക് കൊണ്ടുവരും. അപ്പൊ പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സി ഡി ആർ, അത് സി ഡി ആർ എന്ന് പറഞ്ഞാൽ ടെലിഫോൺ രേഖകൾ പരിശോധിക്കുന്നതോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വന്തം പേരിലും അല്ലാത്ത പേരിലും ഒക്കെ എത്ര സിം കാർഡുകളുണ്ട് എന്ന് വരെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തും. കേരള പോലീസിനെ ഒന്നും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കേരള പോലീസിന്റെ അത്രയും മികച്ച അന്വേഷണ ത്വരയുള്ള മറ്റൊരു പോലീസ് ഇല്ല ഇന്ത്യയിൽ തന്നെ. നല്ല ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് ഉള്ള ഒരു ഫോഴ്സാണ് നമ്മുടെ കേരള പോലീസ് എന്ന് പറയുന്നത്. ദേവസ്വം വിജിലൻസ്, ദേവസ്വം വിജിലൻസിന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ അന്വേഷണ പരിധിയിൽ വരുന്നതാണ്. കാരണം ദേവസ്വം വിജിലൻസ് കൊടുത്തിരുന്ന മുന്നറിയിപ്പ് devaswom board നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ ആ ദേവസ്വം ബോർഡിന്റെ കുറ്റമാണ്. അങ്ങനെയൊക്കെ നമുക്ക് കാര്യങ്ങൾ ഇപ്പോൾ കൃത്യമായിട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ ശബരിമല അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ശബരിമലയിൽ കൊണ്ടുവച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ അതിൽ ജസ്റ്റ് തൊട്ട് കഴിഞ്ഞാൽ തന്നെ അത് അതിൻ്റെ ഒരു ഇന്റിമേഷൻ അവിടെ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് കിട്ടും. ദേവസ്വം കമ്മീഷണർക്ക് അടക്കം കിട്ടുന്ന രീതിയിലേക്ക് ആ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്ത് sabarimala സേഫ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു വിവാദം വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു അപ്ഡേഷൻ sabarimala യിൽ ഉണ്ടാവത്തില്ലായിരുന്നു.
ഈ ഒരു മോഷണം ആരും അറിയാതെയും പോവായിരുന്നു.
ഈ ഒരു മോഷണം ആരും അറിയാതെയും പോകുമായിരുന്നു. അപ്പോൾ ഈ സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചിട്ടുള്ള ഗ്ലോബൽ അയ്യപ്പ സംഗമത്തിന്റെ ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യപ്പനെ മോഷ്ടിച്ചു കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയിരുന്ന ആളുകളുടെ ഗൂഢാലോചന പൊളിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
പക്ഷെ അവർ പ്രതീക്ഷിച്ചൊന്നുമില്ല കേട്ടോ.
അല്ല, അങ്ങനല്ല ഞാൻ പറയുന്നത്. കാരണം അത് നമ്മൾ ആ രീതിയിൽ തന്നെ കാണുക, ഒരു കുറച്ചൊക്കെ നമുക്കൊരു വിശ്വാസത്തിന്റെ രീതിയിൽ തന്നെ അതിനെ കണ്ടുപോകാം. കാരണം അയ്യപ്പനെ സംബന്ധിച്ചിട്ട് ഇപ്പോ sabarimala ഒരു വേൾഡ് ടൂറിസം ഡെസ്റ്റിനേഷനാക്കി ഒരു സെന്ററാക്കി മാറ്റുക എന്നൊക്കെയുള്ള വലിയ ലക്ഷ്യമായിരുന്നു സർക്കാരിന് അതിനകത്തുള്ളത്. അതിപ്പോ ഇലക്ഷൻ അടുത്തോ അടുത്തില്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, എങ്കിൽ തന്നെയും ഗവൺമെന്റിന്റെ ഒരു ഇന്റൻഷൻ അതിനകത്തൊരു പക്ഷേ ഇലക്ഷൻ ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷേ ഗവൺമെന്റ് എടുത്ത ആ ഒരു ഇനിഷ്യേറ്റീവിനെ നമ്മൾ കുറച്ച് കാണാൻ പാടില്ല. അതിനെ പ്രതിപക്ഷം ബുദ്ധിയുള്ള പ്രതിപക്ഷമായിരുന്നുവെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു, അവരുടെ കൂടെ ആശയം അതിനകത്തേക്ക് ഇൻപുട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു. പക്ഷെ ഇതൊന്നും അല്ല അവർ ചെയ്തത്, അവർ നേരെ സമരത്തിലേക്കാണ് പോയത്. ഇപ്പോൾ തന്നെ ഈ sabarimala സമരം ഇനി വരും ദിവസങ്ങളിൽ എന്തായി മാറും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണയായിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബേസ് എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. അപ്പൊ ബാംഗ്ലൂരിൽ ഇദ്ദേഹത്തെ സഹായിച്ചിരുന്ന പ്രമുഖ സമ്പന്നരായ രാഷ്ട്രീയ നേതാക്കന്മാർ ആരാണ്? അതല്ലെങ്കിൽ വി ഡി സതീശന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ unnikrishnan potti സ്വർണം വിറ്റ ആ കോടീശ്വരൻ ആരാണ് എന്നാണ് ഇനി അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായിട്ടുള്ളത്. അന്വേഷണം ഇപ്പോൾ ഈ സംസ്ഥാനത്ത് നിന്ന് മാറി അന്യ സംസ്ഥാനത്തേക്ക് കിടക്കുകയാണ്. നാളെ തുടങ്ങി മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബാംഗ്ലൂർ എത്തും. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊന്നും ഈ പതിമൂന്ന് ദിവസമൊന്നും കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള ഒരാളാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഈ നാട്ടിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ ഇത്തരത്തിലൊരു മോഷണം നടത്തിയത് ആരാണെന്ന് അറിയാൻ.
തീർച്ചയായിട്ടും അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനത്തെ ഒരു മോഷണം എങ്ങനെ നടന്നു എന്നുള്ളതിനെ കുറിച്ച് അറിയാനായിട്ട്. ഇപ്പൊ നമ്മൾ മുൻ devaswom board പ്രസിഡന്റായിട്ടുള്ള പത്മകുമാറിനൊക്കെ കുറ്റം പറയുന്ന സമയത്തും അദ്ദേഹത്തിനൊക്കെ ഇതിനകത്ത് പങ്കാളിത്തം ഉണ്ടെങ്കിൽ പുറത്തു വരട്ടെന്നേ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഏതെങ്കിലും തരത്തില് തനിക്ക് പങ്കുണ്ട് എന്ന് തെളിയിച്ചാൽ എന്തും ചെയ്തോളാൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോ ഇതിപ്പോ ഏറ്റവും ഒടുവിൽ കള്ളൻ കപ്പലിൽ തന്നെ ആയിരിക്കുമോ എന്നൊരു സംശയത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഈ പണ്ടൊരു സിനിമയിൽ ഒരു സി ബി ഐ ഡയറക്ടറിന്റെ ഒരു സീരീസ് ഉണ്ടല്ലോ, അതിനകത്ത് ഒരു ഒരു സ്ഥലത്ത് ഈ ജഗദീഷ് സമരം ചെയ്യുകയും അതിനുശേഷം ഈ മമ്മൂട്ടിയൊക്കെ ഇത് അന്വേഷിച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ സമരം ചെയ്ത ജഗദീഷ് തന്നെയായിരുന്നു കുറ്റവാളി എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമാനമായ രീതികളിലേക്കാണോ ആ ഇത് ശരിക്കും സിനിമാ കഥ പോലെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഒരു സിനിമാ കഥ പോലെ ഇപ്പൊ ഇത്.
ഇപ്പൊ നാളെ ഇപ്പൊ സെക്രട്ടേറിയറ്റ് വളയാൻ വേണ്ടി പോവാണ് ബി ജെ പി. അപ്പൊ അങ്ങനെ ഒരുപാട് സമര നാടകങ്ങൾ ഇനി ഇവിടെ സംഭവിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമര നാടകങ്ങൾ എല്ലാം അവസാനിക്കുന്ന ഒരു ദിവസം, ആ ദിവസം നേട്ടമാർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ അയ്യപ്പ വിശ്വാസികൾക്കാണ് ഈ കള്ളനെ പിടിക്കുന്നതോടെ നേട്ടമുണ്ടാവുന്നത്. പക്ഷെ കോട്ടം ആർക്കാണ് സംഭവിക്കുക? ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനാണോ അതോ പ്രതിപക്ഷത്തിരുന്ന് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണോ ഈ കോട്ടം സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം ഈ സമരം ചെയ്ത ഏതെങ്കിലും ഇപ്പൊ ബി ജെ പിയുടെയോ കോൺഗ്രസിന്റെയോ ഒക്കെ ഉന്നതനായ ഒരു നേതാവാണ് ആ സമ്പന്നനായ രാഷ്ട്രീയക്കാരനായ, അല്ലെങ്കിൽ വി ഡി സതീശന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ കോടീശ്വരനായിട്ടുള്ള മനുഷ്യനെങ്കിൽ അതോടുകൂടി അത് അവർക്ക് എതിരായി മാറുന്നൊരവസ്ഥയും ഇടതുപക്ഷ സർക്കാരിന് അതൊരു വലിയ നേട്ടമായി മാറുന്ന കാഴ്ചയും നമുക്ക് കാണേണ്ടി വരും എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ കോടതി പറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കോൺഫിഡൻഷ്യാലിറ്റി കൃത്യമായിരിക്കണം. ഒരു തരത്തിലും ഈ അന്വേഷണത്തിന്റെ ഡെവലപ്മെന്റ്സ് ഒരു തരത്തിൽ പോലും മറ്റ് ആളുകളുമായിട്ട് ചർച്ച ചെയ്യാൻ പാടില്ല, കോടതിയുടെ അനുവാദമില്ലാതെ പുറത്തു പറയാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും നമുക്ക് അറിയാം. ചില ഊഹങ്ങളും ചില ആളുകൾ വിളിച്ചു പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് അങ്ങനെ വെറുതെ പറയാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ ഈ അന്വേഷണം സത്യസന്ധമായിട്ട് പൂർത്തിയാകും. അത് പൂർത്തിയാകുന്നതോടുകൂടി അയ്യപ്പ വിശ്വാസികളുടെ പ്രാർത്ഥന സഫലമാകും. യഥാർത്ഥ സ്വർണ്ണക്കള്ളനെ പിടികൂടും. unnikrishnan potty മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിലുള്ള ആ വൻ സ്രാവിനെ കൂടി ഈ അന്വേഷണ സംഘം കണ്ടെത്തുകയും ജയിലറയ്ക്കുള്ളിലാക്കുകയും ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.